രണ്ടാം പിണറായി സർക്കാർ വന്നതിനു ശേഷമുള്ള നാലാമത്തെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തെ തുടർന്ന് പുതുപ്പള്ളിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് സ്വാഭാവിക ജനവിധിയോടെയാണ് കടന്നുപോയത്. ഷാഫി പറമ്പിൽ പാർലമെന്റ് അംഗമായതിനെ തുടർന്ന് നടന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ചലനം പ്രകടമായിരുന്നില്ല. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായി എൽ ഡി എഫ് കൈവശം വെച്ചിരുന്ന ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ കടുത്ത മത്സരം സൃഷ്ടിച്ച് യു ഡി എഫ് രമ്യ ഹരിദാസിനെ നിലനിർത്തി പോരാടിയെങ്കിലും ഇടതു മുന്നണി തന്നെ വിജയിച്ചു. വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കെല്ലാവർക്കും നന്നായി അറിയാവുന്നതാണ്. മറ്റ് പൊതുതെരഞ്ഞെടുപ്പുകളെ പോലെ ആകില്ല നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. trinamool congress സ്ഥാനാർത്ഥിയായി അൻവർ മത്സര രംഗത്തെത്തുന്നതോടെ നിലമ്പൂരിലെ മത്സരം കടുക്കും. ദീർഘകാലമായുള്ള കേരള മിഷനിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഒരു പ്രധാന ചുവടുവെപ്പായേക്കുമെന്നും വിലയിരുത്തലുണ്ട്. കേരളത്തിൽ ചുവടുറപ്പിക്കാൻ mamata banerjee യുടെ നേതൃത്വത്തിലുള്ള trinamool congress നേരത്തെയും ശ്രമം നടത്തിയിരുന്നു. ഇപ്പോഴാണ് യാഥാർത്ഥ്യമാകുന്നത് എന്ന് മാത്രം. അൻവർ എന്ന രാഷ്ട്രീയ നേതാവ് രാഷ്ട്രീയ കേരളത്തിന് മുൻപ് അത്ര പരിചിതനായിരുന്നില്ല. ദേശീയ പോരാട്ടങ്ങളിൽ കോൺഗ്രസിന് ശക്തി പകർന്ന ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു അൻവർ. അദ്ദേഹം പഠനകാലത്ത് കെ എസ് യുവിന്റെ സംഘടനാ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിരുന്നു എന്നത് ഒഴിച്ചു നിർത്തിയാൽ മലപ്പുറത്തെ കോൺഗ്രസുകാർക്ക് പോലും പി വി അൻവറിനെ അത്രയധികം പരിചയമുണ്ടായിരുന്നില്ല. പഠനകാലം മുതൽ കെ കരുണാകരന്റെ അടുത്ത അനുയായിയായിരുന്നു Anwar. K Muraleedharan Kozhikode M P ആയിരുന്ന കാലത്ത് അടുത്ത സുഹൃത്തുമായിരുന്നു. പരമ്പരാഗതമായി കോൺഗ്രസ് കുടുംബം എന്നതിനപ്പുറം അൻവറിന് രാഷ്ട്രീയത്തെക്കാൾ താല്പര്യം വ്യവസായത്തോടായിരുന്നു. റിയൽ എസ്റ്റേറ്റ് രംഗത്തും മറ്റും അദ്ദേഹം സജീവമായിരുന്നു. ഇതിനിടയിലാണ് കെ കരുണാകരനും മുരളീധരനും ചേർന്ന് ഡി ഐ സി രൂപീകരിക്കുന്നത്. അതോടെ അൻവർ ഡി ഐ സിയിൽ അംഗമായി. രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ ചുവടുവെപ്പ് അങ്ങനെയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ ഏറനാട് മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. ഇത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കുള്ള അൻവറിന്റെ ആദ്യ കാൽവെപ്പായിരുന്നു. മുഖ്യ എതിരാളിയായ മുസ്ലിം ലീഗിലെ പി കെ ബഷീറിനെതിരെ ശക്തമായ പ്രതിരോധം തീർത്ത അൻവർ രണ്ടാം സ്ഥാനത്തെത്തി. അന്ന് സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന അഷ്റഫ് കാളിയത്ത് നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ അൻവർ തന്റെ തട്ടകം മാറ്റി നിലമ്പൂരിൽ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന ആര്യാടൻ മുഹമ്മദ് മാറി പകരം ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കാൻ എത്തുന്നതോടെ അൻവർ എതിരാളിയായി രംഗത്തെത്തി. നിലമ്പൂരിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിന് പകരം ഇടതുപക്ഷം അൻവറിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. സിനിമാ നിർമ്മാതാവായിരുന്ന ഷൗക്കത്ത് നേരത്തെ നിലമ്പൂർ നഗരസഭാ ചെയർമാനായിരുന്നു. ഇക്കാലത്ത് ഷൗക്കത്തിനെതിരെ ചില ആരോപണങ്ങൾ എതിരാളികൾ ഉയർത്തിയിരുന്നു. കെ പി സി സി കലാവിഭാഗത്തിന്റെ ചുമതല വഹിച്ചിരുന്ന ഷൗക്കത്ത് കേവലം ആര്യാടന്റെ ഒഴിവിൽ മകൻ എന്ന നിലയിൽ മത്സരിക്കാൻ എത്തിയിരുന്നില്ല. മണ്ഡലത്തിൽ സജീവമായിരുന്ന നേതാവായിരുന്നിട്ടും അൻവർ ആര്യാടന്മാരുടെ കുടുംബാധിപത്യത്തിനെതിരെ നടത്തിയ പ്രചരണം ഫലം കണ്ടു.
ആദിവാസി പിന്നോക്ക മേഖലകൾ ഏറെയുള്ള മണ്ഡലം കൂടിയായിരുന്നു നിലമ്പൂർ. ഈ മേഖലകളിൽ ഉണ്ടായിരുന്ന യു ഡി എഫ് വോട്ടുകളായിരുന്നു അൻവർ പ്രധാനമായും ലക്ഷ്യമിട്ടിരുന്നത്. അൻവർ വളരെ വ്യക്തതയോടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തി അമിതമായ വിജയപ്രതീക്ഷകൾ വെച്ചുപുലർത്തിയ കോൺഗ്രസ് നേതൃത്വത്തിന് ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു നിലമ്പൂരിലെ തോൽവി. അൻവറിന്റെ വിജയത്തോടെ നിലമ്പൂരിലെ കോൺഗ്രസ് കുത്തക അവസാനിച്ചു എന്നായിരുന്നു എതിരാളികൾ പ്രചരിപ്പിച്ചത്. അത് ശരിവെക്കുന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പ് ഫലം. ഡി സി സി പ്രസിഡന്റായിരുന്ന വി വി പ്രകാശിനെതിരെയായിരുന്നു അൻവറിനെ പിടിച്ചുകെട്ടാനായി കോൺഗ്രസ് രംഗത്തിറക്കിയത്. എല്ലാ വിഭാഗം ജനങ്ങളുമായും അടുത്ത ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന നേതാവായിരുന്നു വി വി പ്രകാശ്. കടുത്ത മത്സരം അരങ്ങേറിയെങ്കിലും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അൻവർ വിജയിച്ചു കയറി. കക്കാടംപൊയിൽ അമ്യൂസ്മെന്റ് പാർക്കുമായി ബന്ധപ്പെട്ട വിവാദം അൻവറിനെ വിവാദ നായകനാക്കി. നിരവധി ആരോപണങ്ങൾ പിന്നീട് അൻവറിനെതിരെ ഉയർന്നു. അപ്പോഴെല്ലാം സി പി എം, വിശേഷിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അൻവറിന്റെ രക്ഷകനായി എത്തി. മലപ്പുറം ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ ക്യാമ്പ് ഓഫീസ് പരിസരത്ത് നിന്നും മരങ്ങൾ വെട്ടിമാറ്റിയ സംഭവത്തിൽ സമരം പ്രഖ്യാപിച്ചതോടെ സി പി എം നേതൃത്വം അൻവറുമായി അകന്നു. വലിയ വിവാദങ്ങൾക്കുള്ള തയ്യാറെടുപ്പായിരുന്നു മലപ്പുറം എസ് പി ഓഫീസിന് മുന്നിൽ അൻവർ നടത്തിയ ഒറ്റയാൾ സമരം. ഇടത് സഹയാത്രികനായ പി വി അൻവർ പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും വെല്ലുവിളിച്ച് മുന്നണിയിൽ നിന്ന് ഇറങ്ങിപ്പോയത് സി പി എമ്മിന് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയേറ്റ ഒരു സംഭവമായിരുന്നു. പലപ്പോഴും അവ്യക്തതയെന്ന് പി വി അൻവറിന്റെ നിലപാടുകളിൽ തെളിഞ്ഞത് കോൺഗ്രസുമായി സഹകരിച്ചു പോകാൻ നീക്കങ്ങൾ നടത്തി യു ഡി എഫിൽ ഘടകകക്ഷിയാകാനുള്ള വഴികൾ അന്വേഷിച്ചു. ഒടുവിൽ കോൺഗ്രസുമായി ദേശീയതലത്തിൽ അത്ര നല്ല ബന്ധമല്ലാത്ത തൃണമൂൽ കോൺഗ്രസിൽ അഭയം തേടി. ഇതോടെ യു ഡി എഫിലെത്തുക എളുപ്പമല്ലാതായി. നിലവിലുണ്ടായിരുന്ന സ്വീകാര്യതയ്ക്ക് പോലും മങ്ങലേൽപ്പിക്കുന്ന നിലയിലേക്കാണ് അൻവറിന്റെ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. നിലമ്പൂരിൽ നിരുപാധിക പിന്തുണ നൽകി. പിന്നീട് മുന്നണിയിൽ കയറിക്കൂടാനുള്ള സാധ്യത ആരായാതെ ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയമായിരുന്നു അൻവർ സ്വീകരിച്ചത്. സി പി എമ്മിനെ തകർക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച് പോരാട്ടത്തിനിറങ്ങിയ അൻവർ ഇപ്പോൾ യു ഡി എഫിൽ കയറിക്കൂടുകയാണ് ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കുന്നു. ഇല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുമെന്ന് വ്യക്തമാക്കുന്നു. ഭീഷണിക്ക് മുൻപിൽ കോൺഗ്രസ് നേതൃത്വം യു ഡി എഫ് നേതൃത്വവും വീഴുമെന്ന് അൻവർ പ്രതീക്ഷിച്ചുവെങ്കിലും അവിടെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി ചെക്ക് വെച്ചത്. ഇതോടെ എല്ലാവരെയും ഞെട്ടിച്ച് അൻവർ സ്ഥാനാർത്ഥിയായി കടന്നു വരികയായിരുന്നു. ഒരുപക്ഷെ അൻവർ സ്ഥാനാർത്ഥിയായപ്പോഴാണ് ആ സാഹചര്യത്തിൽ ഇപ്പോൾ തീർക്കുന്ന വെല്ലുവിളിയെ സംബന്ധിച്ച ധാരണ യു ഡി എഫ് നേതൃത്വത്തിന് ഉണ്ടാകുന്നത്. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിലും വിജയിക്കുവാനുള്ള എല്ലാ അനുകൂലമായ സാഹചര്യങ്ങളും പി വി അൻവർ എന്ന നേതാവിനുണ്ട്. മണ്ഡലത്തിലെ സാധാരണ വിഭാഗം ജനങ്ങളുടെ പിന്തുണ ഇപ്പോഴും അൻവറിന് അങ്ങനെ തന്നെയുണ്ട്. എന്തുകൊണ്ട് അൻവർ വിജയിക്കണം എന്നതിന്റെ പ്രസക്തിയാണ് അദ്ദേഹം ഒപ്പമുള്ളവരും നിലമ്പൂരിലെ ജനങ്ങളുമായി സംവദിക്കുന്നത്. ഇതൊക്കെ എത്ര കണ്ട് ഫലം കാണുമെന്നും അന്തിമ വിജയം നേടുമോ എന്നും ഒക്കെയുള്ള ആശങ്കകളാണ് അൻവറിനും ഒപ്പമുള്ളവർക്കും ഇപ്പോഴുള്ളത്.